ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ ഫാഷനിലേക്ക് സ്വാഗതം കേട്ടോ.
ഫാഷനല്ല,
Aishal fashion YouTube channel and Instagram page അക്കൗണ്ടിലേക്ക് സ്വാഗതം.
പേജ്.
അപ്പോൾ പേജ് ആ അങ്ങനെയൊക്കെ നമ്മൾ പണ്ടത്തെ ആളാണേ. പിന്നെ അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് അജ്രക്കിന്റെ ഷാളുകളാണ് കേട്ടോ. അജ്രക്കിന്റെ മാക്സി എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. Frock, shawl maxi, single maxi ഒക്കെ. അപ്പൊ ഇത് അജ്രക്കിൽ വരുന്ന ഷോളാണ്. അപ്പോൾ ആ ഷോളാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിലേത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തെട്ട് ഇരുന്നൂറ്റി പത്ത് എൺപത്തി എട്ട് സോറി എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് അല്ലെങ്കിൽ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കട്ടോ.
എൺപത്തെട്ട്
അജ്രക്കിന്റെ കോട്ടൺ അജ്രക്കിൽ വരുന്ന ഷോളുകളാണ് കേട്ടോ. ഇനിയിപ്പോ മാക്സി അജ്രക്ക് കിട്ടിയിട്ടില്ല വലുത് എന്നൊക്കെ പറഞ്ഞാലും ജംബോ മാക്സിക്കാർക്കൊക്കെ കോട്ടന്റെ നല്ല അജ്രക്കിന്റെ ഷാളുകൾ കേട്ടോ. അപ്പൊ ഇത് ചുവപ്പിലാണ് കേട്ടോ വരുന്നത്. ചുവപ്പ് ഗോൾഡൻ ബ്ലാക്ക്, ചുവപ്പ് golden black, sorry red golden black അങ്ങനെയൊക്കെ വരും. സോറി കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇതാണ് കണ്ടില്ലേ, നല്ല നല്ല ചുവപ്പ് ഷോൾ കേട്ടോ.
ബ്ലൂ
അപ്പൊ ഇനിയിപ്പോ ഇനി പ്ലെയിൻ മാക്സിയോ ഏതെങ്കിലും മാക്സി ഒക്കെ ഉണ്ടെങ്കിൽ അതിക്ക് ഷാള് കിട്ടിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏഹ് അത് അടുത്തൊരു കളർ വരുന്നത് മെറൂണാണ് കേട്ടോ.
നീലയില്
മെറൂണാണ് നമ്മളെ അജ്രക്ക് മാക്സിന്റെ അജ്രക്ക് ഷാള് മാത്രം കേട്ടോ. ഇതിൽ മാക്സി ഇല്ല, ഇത് ഷാളുകൾ മാത്രമാണ്. അപ്പൊ സെപ്പറേറ്റ് അജ്രക്കിലെ ഷാള് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതാക്കണം. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ തന്നെ കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ബ്ലൂ കളർ കേട്ടോ. മാക്സി ഷോൾ ഇനി രസമുള്ളത് കിട്ടണില്ല കിട്ടണില്ല നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതാക്കണം, കണ്ടില്ലേ ബ്ലൂ. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കളർ വരുന്നത് കോഫിയാണ് കേട്ടോ. അപ്പൊ ഇതില് നാല് കളറാണുള്ളത്. റെഡ്, മെറൂണ്, ബ്ലൂ, കോഫി കേട്ടോ. ഇതാക്കണം,
ചുവപ്പ് മെറൂണ്
ഇതാണ്. അങ്ങനെ നാല് കളറാണ് വരുന്നത്. പിന്നെ കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ഷോളുകളാണ്. ഇതാണ് ഇതാണ് നീർത്താൻ ഭയങ്കര പണി. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തൊരു ഇത് നമ്മൾ കുറേ ഇങ്ങനെ, പക്ഷെ ഇതെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ
റീസ്റ്റോക്ക് എടുത്താണ്.
ഉം ഇത് ഞാൻ പറഞ്ഞു ഇനി വേണ്ടാടാ പറഞ്ഞു. അപ്പോൾ അവന് ഇത് എടുത്തേ പറ്റുള്ളൂ.
നമ്മളാൾക്കാരല്ലേ.
കാരണം ഇത് കുറേ ഈ ബ്ലൂവിന് കുറെ നാളെ മടക്കിയൊക്കെ അയിമൊക്കെ ഇട്ടുള്ള ഓ ബ്ലൂ ചോദിച്ചിട്ടുണ്ട്, ബ്ലൂ ചോദിച്ചിട്ടുണ്ട്, ബ്ലൂ ചോദിച്ചിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പൊ ബ്ലൂ
ബ്ലൂ ഇഷ്ടം പോലെ.
മെറൂൺ കിട്ടിയിട്ടില്ലല്ലേ ഇപ്രാവശ്യം? അപ്പോൾ ഇതാട്ടോ മെറൂൺ കളറിൽ വരുന്നതാണ് ഈ കളർ കേട്ടോ. ഷോള് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പറയണ മാതിരിയല്ല. പക്ഷെ ഷോളിന് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുമ്പോഴേ കോട്ടൺ ഇല്ലേ അതില്ലേ ഇതില്ലേ ചോദിക്കുമ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഡോട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഡോട്ടിൽ ഒരു കളർ ഇങ്ങനെ കാണിച്ചു തന്നാൽ മതിയല്ലോ. ഒരു കളർ ഇതാക്കണോ, രണ്ടാമത്തെ കളർ ഇതാക്കണോ, എല്ലാ കളറും നിവർത്തണ്ടല്ലോ. മൂന്നാമത്തെ കളർ ഇതാക്കണം, ഇതാട്ടോ. നാലാമത്തെ കളറ് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് കളറാണ് കേട്ടോ. ഇതാക്കണം, അഞ്ച് കളർ കാണുന്നില്ല. അതാ ഈ അഞ്ച് കളറാണ് ഇതിൽ വരുന്നത്. എങ്ങനെയുണ്ടടാ അതിൻ്റെ ഐഡിയ?
എന്ത്
ഇങ്ങനെ ഒരു കളർ നിർത്തുക, എന്നിട്ട് അതിൻ്റെ അഞ്ച് കളർ കാണിച്ചു കൊടുക്കുക, ഒരു പ്രിൻ്റ്. ഇനി ഏ
വാങ്ങിയിട്ടാണ് ഫ്രഷ്.
ഇനി ഇതിലിട്ടോ ഈ ഒരു കളറ്, എന്നതിപ്പോൾ തന്നെ മടക്കി വെച്ചോ, ഓരോന്നല്ലേ ഉള്ളൂ. ഈ ഒരു കളർ കേട്ടോ, ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ ഒരു കളറ് വരുന്നത് ഇതാണ്, രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ്, മൂന്നാമത്തെ കളറ് വരുന്നത് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് റീസ്റ്റോക്കാണ്. കാരണം ഇതെന്താ വെച്ചാൽ സെയിലാക്കാൻ വേണ്ടി ചോദിക്കണ കുറേ ടീംസ് ഉണ്ട്. ഇങ്ങനെ ഷാളുകൾ മാത്രം
ഈ ചില കസ്റ്റമേഴ്സ്
കുറേ ആൾക്കാർ ഉണ്ട്. ഇതേട്ടോ ഇതേട്ടോ ഇതാണ്. അപ്പോൾ ഇത്രയും കളറാണ് കേട്ടോ. ഇതൊരു മെഹന്തി, പിന്നെ ഇതൊരു മെറൂണ്, ഇതൊരു കോഫി, ഇത് ബ്ലാക്ക്, ഇത് സ്കൈ ബ്ലൂ, ഇത് മെഹന്തി ഗ്രീനിൻ്റെ പോലത്തെ ഒരു ഗ്രീൻ തന്നെയാണ്, ഇത് വയലറ്റ്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിലുള്ളത് കേട്ടോ. ഏ അപ്പോൾ ഇത് വയലറ്റ് കണ്ടല്ലേ, ഈ ഇത് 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 കോഫി, ഇത് കേട്ടോ, ഇത് പിന്നെ ഇതും. ഇനി അടുത്തത് ആ ഡോട്ടിൽ ഈ രണ്ട് കളറും ഉണ്ട് കേട്ടോ. ഒരു ഗോൾഡനും ഉണ്ട്, ഒരു ബ്ലാക്കും ഉണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു നേരത്തെ മടക്കി വെച്ചപ്പോൾ. ഇനി എന്താ പറയുക, ഇതിലാണ് നമ്മളെ ചുങ്കിടി ടൈപ്പിൽ ഇത് ഇത് റീസ്റ്റോക്ക് അല്ല കേട്ടോ, ഇത് ഇവിടെ ഉള്ളതിൽ ബാലൻസ് ഉള്ളതാട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ആവശ്യമുള്ളതിൽ. ഇതാട്ടോ, ഇങ്ങനെ ഇത്രയും കളറ് ഉണ്ടല്ലേ. ഈ അഞ്ച് കളറാണ് ചുങ്കിളിയിൽ ബാലൻസ് വരുന്നത് ഉള്ളത് കേട്ടോ. ഇനി അടുത്ത ഒരു പ്രിന്റ് എന്ന് പറഞ്ഞ ആ ഈ ഒരു കളറും ഈ അഞ്ച് കളർ കേട്ടോ. ഇതാക്കണം ഇങ്ങനെ. പിന്നെ ഞാൻ ഇട്ട ഒരു കളറുമാണ്. പിന്നത്തെ കളറ്, പിന്നത്തെ ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതിൻ്റെ കളറ് വരുന്നത് ഇത് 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 ഇങ്ങനെ മൂന്ന് കളറ്. പിന്നെ ഈ ഗ്രീന്, ഈ ഗ്രീന്. നിങ്ങൾക്കിപ്പോൾ ഹോൾസെയിൽ പോവുകയാണെങ്കിൽ ഇതിപ്പോൾ ഇങ്ങനെ നിർത്തി കാണിച്ചു തരുമൊന്നുമില്ലല്ലോ, ഒറ്റൊരു പീസല്ലേ നിർത്തി കാണിച്ചു തരുള്ളൂ. ഇതാട്ടോ ഈ ഒരു ഇത് ഇതാ. അപ്പോൾ എത്ര കളറുണ്ട് ചോദിച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് കളറ്. രണ്ടെണ്ണം ഇടോ, പത്ത് കളറായിരുന്നു. ചിലപ്പോൾ സെയിം രണ്ട് കളറിൻ്റെ കാരം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഫസ്റ്റ് കളർ ഇതാ, രണ്ടാമത്തെ ചാടി. ഫസ്റ്റ് കളറ് ഇതാ, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തെ കളറ്, ഇത് നാലാമത്തെ കളറ്, ഇത് അഞ്ചാമത്തെ കളറ്, ഇത് ആറാമത്തെ കളറ്, ഇത് ഏഴാമത്തെ കളറ്, ഇത് എട്ടാമത്തെ കളറ്, ഇത് ഒമ്പതാമത്തെ കളറ്. അപ്പോൾ ഒരു കളർ രണ്ടെണ്ണം ഈ കളർ വന്നിട്ടുണ്ടാവും.
മസ്ലിൻ ഷാൾ, കോട്ടൻ ഷാൾ, ബനാറസ്
അപ്പോൾ അപ്പോൾ ഇതിലേതെങ്കിലും ഷാളുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ വാട്സപ്പ് നമ്പറായ രണ്ട് നമ്പറിലും എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് ഇരുപത്തിനാല് അമ്പത്തിനാലിലോ ഓ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലോ എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.
മസ്ലിൻ.
ഓക്കെ, മസ് മസ്ലിൻ്റെ ഉണ്ട്, ബനാറസ് ഉണ്ട്, ഏതുവാണെങ്കിലും. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.